കേരളത്തിന്റെ സാമ്പത്തിക നഗരിയായ കൊച്ചി വ്യവസായത്തിന്റെയും വാണിജ്യത്തിന്റെയും കേന്ദ്ര ബിന്ദുവാണ്. എന്നാൽ ഈ മഹാനഗരത്തിന്റെ വികസന കുതിപ്പിന് ഏറ്റവും വലിയ തടസ്സമായി നിലകൊള്ളുന്നത് ദേശീയപാത അറുപത്തിയാറിലെ അഥവാ നമ്മുടെ എൻ എച്ച് അറുപത്തി ആറിലെ അസഹനീയമായ ഗതാഗത കുരുക്കാണ്. എറണാകുളം ജില്ലയുടെ തെക്കേയറ്റമായ അരൂർ മുതൽ വടക്കേ അതിർത്തിക്ക് സമീപമുള്ള ഇടപ്പള്ളി വരെയുള്ള പാതയിലെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗത സ്തംഭനം ലക്ഷക്കണക്കിന് യാത്രക്കാരുടെയും ചരക്ക് നീക്കത്തിന്റെയും സമയം കവർന്നെടുക്കുകയും സംസ്ഥാനത്തിന്റെ മൊത്തം ഉൽപാദനക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. കൊച്ചി തുറമുഖം, കണ്ടെയ്നർ ടെർമിനൽ, എയർപോർട്ട് എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു ദേശീയപാതയിലെ തടസ്സങ്ങൾ കേരളത്തിന്റെ ലോജിസ്റ്റിക്സ് ശേഷിക്ക് തന്നെ കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ ഒരു ഗുരുതരമായ പ്രശ്നത്തിന് ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ശാശ്വത പരിഹാരം എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര റോഡ് ഗതാഗത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മെഗാ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിക്ക് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. രണ്ടായിരം കോടി രൂപയുടെ അരൂർ ഇടപ്പള്ളി ആറുവരി എലിവേറ്റഡ് ഹൈവേ എന്ന ബൃഹത് പദ്ധതി കൊച്ചിയുടെ ഗതാഗത ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കാൻ തയ്യാറെടുക്കുകയാണിത്. ഈ പദ്ധതി കേവലം ഒരു റോഡ് വികസനം എന്നതിലൊക്കെ ഉപരി കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഉത്തേജനമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ മെഗാ പദ്ധതിയുടെ സാങ്കേതിക വിശദാംശങ്ങൾ, നിലവിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് എലിവേറ്റഡ് ഹൈവേ എങ്ങനെയാണ് പരിഹാരമാകുന്നത്, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്ക്, കേരളത്തിനുണ്ടാകുന്ന സാമ്പത്തിക സാമൂഹിക നേട്ടങ്ങൾ എന്നിവയെല്ലാം നമുക്ക് വിശകലനമായി തന്നെ ചർച്ച ചെയ്യാം. അരൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള ഏകദേശം പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ഈ ആറുവരി എലിവേറ്റഡ് ഹൈവേയിലൂടെ നവീകരിക്കപ്പെടുന്നത്. ഈ ഒരു പദ്ധതി നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ തുടർച്ചയായിട്ടാണ് വരുന്നത്. ഈ രണ്ട് പാതകളും സംയോജിക്കുമ്പോൾ മുപ്പത് കിലോമീറ്ററിലധികം ദൂരമുള്ള തടസ്സമില്ലാത്ത അതിവേഗ സഞ്ചാര ഇടനാഴി യാഥാർത്ഥ്യമാകും. രാജ്യത്തെ ഈ വിഭാഗത്തിലെ ഏറ്റവും വലിയ ഉയരപ്പാതയുടെ ഭാഗമായിട്ടാണ് കൊച്ചി നഗരത്തിലൂടെയുള്ള ഈ നിർണായകമായ പാത വരുന്നത് എന്നതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ഭൂമി ഏറ്റെടുക്കൽ. നിലവിലെ ദേശീയപാതയുടെ ഇരുവശത്തും നിരവധി വാണിജ്യ സ്ഥാപനങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ഒക്കെയുണ്ട്. ഈ തിരക്കേറിയ പ്രദേശത്ത് നിലവിലെ പാത വികസിപ്പിക്കാനായി ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നാൽ അത് സംസ്ഥാന സർക്കാരിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായ ഭീമമായ സാമ്പത്തിക ബാധ്യത വരുത്തും. ഉയർന്ന നഷ്ടപരിഹാര തുകയും നിയമപരമായ തർക്കങ്ങളും ഒഴിവാക്കുന്നതിനായി നിലവിലെ റോഡിന് മുകളിലൂടെ ഒറ്റത്തൂണുകളിൽ നിർമ്മിക്കുന്ന ഉയരപ്പാതയാണ് ഏറ്റവും പ്രായോഗികമായ പരിഹാരം. ഇത് ഭൂമി ഏറ്റെടുക്കൽ ചെലവ്, സമയം, നിയമപ്രശ്നങ്ങൾ എന്നിവയെല്ലാം കുറയ്ക്കുന്നു. അതുപോലെ ട്രാഫിക് ഫ്ലോ കാര്യക്ഷമത. എലിവേറ്റഡ് ഹൈവേയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ട്രാഫിക് സിഗ്നലുകളോ മറ്റു തടസ്സങ്ങളോ ഇല്ലാത്ത ഒരു അതിവേഗ ഇടനാഴിയായി പ്രവർത്തിക്കും എന്നതാണ്. പ്രധാനപ്പെട്ട ദീർഘദൂര ട്രാഫിക് പൂർണ്ണമായും ഉയരപ്പാതയിലേക്ക് മാറുമ്പോൾ താഴെയുള്ള റോഡുകൾ സർവീസ് റോഡുകളായി നിലനിർത്താനും പ്രാദേശിക ഗതാഗതത്തിന് മാത്രം ഉപയോഗിക്കാനും സാധിക്കും. ഇത് ജംഗ്ഷനുകളിലെ തിരക്ക് കുറയ്ക്കുകയും നഗരത്തിനുള്ളിലെ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിക്കൽ, അതായത് നിലവിൽ പ്രധാന ജംഗ്ഷനുകളായ വൈറ്റില, ഇടപ്പള്ളി എന്നിവിടങ്ങളിലെ മേൽപ്പാലങ്ങൾ ആറ് വരിയായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇവ പൊളിച്ചു പണിയാതെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും.
ഇത് പദ്ധതിയുടെ സാമ്പത്തിക ലാഭത്തിനും സമയബന്ധിതമായ പൂർത്തീകരണത്തിനും നിർണായകമായിട്ടുള്ള ഒന്നാണ്. എൻ എച്ച് എ ഐയുടെ നേതൃത്വത്തിൽ ഈ പദ്ധതിയുടെ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കൽ പൂർത്തിയാക്കുകയും ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഇത് വ്യക്തമാകുന്നത്. കേരളത്തിന്റെ വികസന ചരിത്രം പരിശോധിക്കുമ്പോൾ വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിലും ഫയൽ നീക്കങ്ങളിലെ കാലതാമസത്തിലൊക്കെ കുരുങ്ങിക്കിടന്നിട്ടുണ്ട്. ഇതൊരു വസ്തുതയാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ശേഷിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ് ദേശീയപാത വികസനം പോലെയുള്ള മെഗാ പ്രൊജക്ടുകൾ. പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിൽ ദേശീയപാതകൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ലൈഫ് ലൈനുകളാണ്. ഈ കാഴ്ചപ്പാടാണ് കേരളത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ ഇടപെടാനുള്ള കാരണവും. ഇനി സാമ്പത്തിക പിന്തുണയെപ്പറ്റി പരിശോധിക്കുമ്പോൾ പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്നിരുന്ന ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം യാഥാർത്ഥ്യമാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ ഭീമമായ സാമ്പത്തിക നിക്ഷേപം കൊണ്ട് മാത്രമാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിനായി മാത്രം ആയിരക്കണക്കിന് കോടി രൂപയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയത്. അരൂർ, ഇടപ്പള്ളി പോലെയുള്ള രണ്ടായിരം കോടി രൂപയുടെ മെഗാ പ്രൊജക്ടുകൾ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്താനോ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള സാമ്പത്തിക ശേഷി പലപ്പോഴും അപര്യാപ്തമാണ്. സാങ്കേതിക വൈദഗ്ധ്യം തന്നെ പരിശോധിക്കുമ്പോൾ എൻ എച്ച് ഐയുടെ സാങ്കേതിക വൈദഗ്ധ്യവും ഭീമമായ പ്രൊജക്ടുകൾ കൈകാര്യം ചെയ്യാനുള്ള അവരുടെ അനുഭവ സമ്പത്തും ഈ വലിയ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമാണ്. കാലതാമസമോ സാമ്പത്തിക പ്രതിസന്ധിയോ ഈ ദൗത്യത്തിന് തടസ്സമാവില്ല എന്ന് കേന്ദ്രം ഉറപ്പുവരുത്തുന്നു. ദേശീയ താൽപര്യവും സംസ്ഥാനങ്ങളിലെ വികസനവും ഉറപ്പുവരുത്താനുള്ള കേന്ദ്രത്തിന്റെ ദൃഢനിശ്ചയം തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ വികസന ചക്രവാളത്തിൽ പുതിയ പ്രതീക്ഷ നൽകുന്നത്. അരൂർ ഇടപ്പള്ളി എലിവേറ്റഡ് ഹൈവേ പൂർത്തിയാവുന്നതോടെ കൊച്ചി നഗരത്തിലും സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ ദൂരവ്യാപകമാണ്. ഇതൊരു ഗതാഗത പരിഷ്കരണം എന്നതിലുപരി കേരളത്തിന്റെ ഭാവിയിലേക്കുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള നിക്ഷേപമാണ്. പ്രധാന നേട്ടങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒന്നാമത്തേത് തീർച്ചയായും ലോജിസ്റ്റിക് കാര്യക്ഷമത വർധനയാണ്. അതായത് ചരക്ക് നീക്കത്തിന്റെ വേഗത ഗണ്യമായി വർദ്ധിക്കും. കൊച്ചി തുറമുഖം, കണ്ടെയ്നർ ടെർമിനൽ, എയർപോർട്ട് എന്നിവ തമ്മിലുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നത് കൊച്ചിയെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറ്റിയെടുക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിക്കും. ഇത് വ്യവസായ വളർച്ചയ്ക്കും സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ വലിയ വർധനവിനും കാരണമായിരിക്കും. ഇനി രണ്ടാമത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഉണർവാണ്. അതിവേഗ ഹൈവേ വരുന്നതോടെ കൊച്ചിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും നഗരത്തിലേക്ക് എത്താനുള്ള സമയം കുറയുന്നു. ഇത് നഗരത്തിന് പുറത്ത് പുതിയ സാറ്റലൈറ്റ് ടൗണുകളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കപ്പെടുകയും ചെയ്യും. അടുത്തത് ജീവിത നിലവാരം മെച്ചപ്പെടും. ദിവസേനയുള്ള യാത്രയുടെ സമയം കുറയുന്നത് ഓരോ പൗരന്റെയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ അവസരം കിട്ടുകയും ചെയ്യും. ഗതാഗതക്കുരുക്ക് മൂലമുള്ള സമ്മർദ്ദം കുറയുന്നത് ആരോഗ്യകരമായ ഒരു സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കാനായി സഹായിക്കും.
ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ നിക്ഷേപം കേരളത്തിന്റെ മുഖച്ഛായ പാടെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സാമ്പത്തിക ഉത്തേജനമാണ്. ഒരു വലിയ വികസന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെതായ വെല്ലുവിളികൾ ഉണ്ടാകാം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന മൂന്ന് മുതൽ നാല് വർഷം വരെയുള്ള കാലയളവിൽ നിലവിലെ റോഡുകളിലെ ഗതാഗത സ്തംഭനം അതിരൂക്ഷമായിരിക്കും. ഈ താൽക്കാലിക ബുദ്ധിമുട്ട് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി സമഗ്രമായ ഒരു ട്രാഫിക് പ്ലാനിംഗ് തയ്യാറാക്കിയാലും അത് നല്ലതാണ്. സംസ്ഥാന ഭരണകൂടവും എൻ എച്ച് ഐ എയും ഈ കാലയളവിൽ കൃത്യമായ ട്രാഫിക് ഡൈവേഷൻ പ്ലാനുകളും അതുപോലെ തന്നെ ബദൽ റോഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്യണം. പിന്നെ യാത്രാ സമയം സംബന്ധിച്ച വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് കൃത്യമായി നൽകുന്നത് വഴി യാത്രാ ദുരിതം കുറയ്ക്കാനായി സാധിക്കും. പ്രധാന ജംഗ്ഷനുകളിലൊക്കെ പോലീസ് സംവിധാനം ശക്തമാക്കണം. ഈ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ സഹിക്കേണ്ടി വരുന്നത് ഭാവിയിൽ നമുക്കൊരു ലഭിക്കാൻ പോകുന്ന മികച്ച ഗതാഗത സൗകര്യത്തിന് വേണ്ടിയാണല്ലോ. ഒരു മികച്ച നാളേക്ക് വേണ്ടിയുള്ള അനിവാര്യമായ കാത്തിരിപ്പായി നമുക്കിതിനെ സമീപിക്കാൻ സാധിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കേരളം വളർച്ചയുടെ പുതിയൊരു പാതയിലേക്ക് കുതിക്കും. അരൂർ എടപ്പള്ളി ആറുവരി എലിവേറ്റഡ് ഹൈവേ കൊച്ചിയുടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള മറുപടിയാണ്. വാഗ്ദാനങ്ങൾക്കൊക്കെ അപ്പുറം പ്രവൃത്തിയിലൂടെ മാറ്റം കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ഈ പദ്ധതിയിലൂടെ ഇപ്പോൾ തെളിയിക്കപ്പെടുന്നത്. ഈ വികസന പദ്ധതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തയും വിശകലനമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.